കൂട്ടുകാരെ, നമ്മളൊരു ഇടവഴി പഠിച്ച് അങ്ങനെ താഴേക്ക് ഇറങ്ങി പോകുകയാണോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് ചേരുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഗംഭീരമായിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്. നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയൊക്കെ ആളുകൾ കുളിക്കുവാനും അതുപോലെ പശുവിന് പുല്ല് വെട്ടാനും ഒക്കെ പോകുന്ന ഒരു വഴിക്കൂടെയാണ് നമ്മളും ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ചെന്ന് ചേർന്നിരിക്കുന്ന ഒരു സ്ഥലം ദേ നിങ്ങൾ നോക്കി, എൻ്റെ പൊന്നെ എന്തൊരു വൈബാ നോക്കിയേ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഏതായിരിക്കും ഈ സ്ഥലമൊന്നുമല്ലേ. ഇത് നമ്മുടെ ഇരട്ടയാർ ഡാമാണ് കേട്ടോ. ഇരട്ടയാർ ഡാം എന്ന് പറയുന്നത് നമ്മൾ കല്ലാർ ഡാമിൻ്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴും വലിയ തോവാടിലുള്ള തുരങ്ക മുഖമൊക്കെ കാണിച്ചിരുന്നപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഇരട്ടയാർ ഡാമിലേക്കാണ് ആ വെള്ളം ഒഴുകിയെത്തണതെന്ന്. ഇത് ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഡാമാണ് ഇരട്ടയാർ ഡാം. അപ്പോൾ ഇന്നത്തെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഫേസ്ബുക്ക് പേജ് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിന്ന ആ ഒരു സ്പോട്ടാട്ടോ. അതേ നോക്കി, താഴെ ജലാശയം, മരത്തിൻ്റെ ചില്ലകൾ, ഇവിടെയൊക്കെ ആളുകൾ വന്നിരുന്ന് ചൂണ്ടയിടാനും അതുപോലെ അത്യാവശ്യം കമ്പനി കൂടാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് ഇത്. ഈ കാണുന്ന ജലാശയമൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. മാത്രമല്ല ഒരടി ഒരടി നീളത്തിൽ ഇതിനകത്ത് ഇങ്ങനെ വലയം കിട്ടിയേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ പോകുന്നവർ ഒരു കാരണവശാലും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. അക്കരെ സൈഡൊക്കെ ശരിക്കും ദേ കൃഷിയിടങ്ങളാണ് ഫുള്ള് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. അപ്പം ഡാം എവിടെയാണെന്നൊരു ചിന്താഗതി ഇപ്പോൾ നിങ്ങൾക്കുണ്ടാവൂലേ. നമ്മൾ വെള്ളം മാത്രം കാണിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ, ഡാമും കൂടെ ഒന്ന് കാണിക്കണ്ടേ. ഇരട്ടയാർ ഡാം നമുക്കിതേ ഇതിലൂടെ ഒരു മരത്തിൻ്റെ ചോട്ടിക്കട നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇല്ലിത്തുറുവിൻ്റെ ഇടയ്ക്കോടെ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അതിന് മുമ്പ് നമ്മളിതേ ഇവിടെ ഒന്ന് കയറിപ്പോയിട്ട് നമുക്ക് നോക്കാം. ഈ ഒരു സൈഡിലെ അതിനോടെ ഇങ്ങനെ ബസ് സർവീസും വാഹന സർവീസും ഒക്കെ ഉള്ളൊരു വഴിയാണ് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ജലാശയം കിടക്കുന്ന ആ കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് ഇരട്ടയാർ ഡാമിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഡാം രണ്ട് ഷട്ടറുകൾ മാത്രമാണ് ഈ ഡാമിനുള്ളൂ കേട്ടോ. മഴക്കാലങ്ങളിൽ അപൂർവമായിട്ട് നിറയുമ്പോൾ മാത്രമാണ് ഈ ഡാം തുറന്നിട്ടുള്ളൂ. എന്താണെങ്കിലും ഇവിടെ അതെ ഇല്ലിത്തുറവിൻ്റെ ഒക്കെ ഒരു കാഴ്ച ഉണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെയൊക്കെ വന്ന് നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും നല്ല കാറ്റൊക്കെ കൊണ്ട് ഈ വേനൽക്കാലത്ത് ഇരിക്കാനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാട്ടോ ഇരട്ടയാർ ഡാം.
നമ്മളങ്ങനെ ഇനി എത്തിച്ചേരുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ഇരട്ടയാർ നോർത്ത് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് കേട്ടോ. ഇവിടെ ഒരു കൊച്ചു കവലയൊക്കെ ഉണ്ട്, ചെറിയൊരു ഗ്രാമമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വെട്ടിക്കാമറ്റം കൂടി എഴുകുംവയലിന് പോകാൻ പറ്റും, അതുപോലെ തോപ്രാം കൂടി മുരിക്കാശ്ശേരിക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഈ ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ യാത്ര ചെയ്യുവാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതുവരെ സഞ്ചരിക്കുന്നത്. ഏതാണ്ടൊരു 500 മീറ്ററൊക്കെ നമ്മൾ അങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഈ ഡാം നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഇരട്ടയാർ നോർത്ത് എന്ന് പറയുന്ന സ്ഥലം. ഇത്ര ചെറിയ ഗ്രാമത്തിൽ പോലും ഇവിടെ ഒരു യൂണിയൻ ബാങ്കിൻ്റെ ശാഖയുണ്ട് കേട്ടോ. അതൊരു എന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ ഈ വഴി ഇങ്ങനെ തിരിയുകയാണ് കേട്ടോ. ഈ വഴി തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി നേരെ കാണുന്ന വഴിയുണ്ടോ, അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എഴുകുംവയൽ എത്തിച്ചേരാൻ പറ്റും. നമ്മളിത് ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് പോകുന്നത് കേട്ടോ. വലത്തോട്ട് തിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഈ പോകുന്ന വഴി നമുക്ക് കട്ടപ്പനയിൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റും. അതായത് തോപ്രാംകുടി, മുരിക്കാശ്ശേരി, അതുപോലെ ഈട്ടിത്തോപ്പിൽ നിന്നൊക്കെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു വഴിയാണ്. പക്ഷെ വഴിയില്ല, ഇപ്പോൾ വളരെ മോശമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള വഴി കൂടെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന വഴി കൂടെ സഞ്ചരിക്കുവാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് കേടുപാടുകളില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ ഇരട്ടയാർ ഡാം കേട്ടോ. രണ്ട് ഷട്ടറുകൾ മാത്രമുള്ള ഇടുക്കി ഡാമിനെ സഹായിക്കുന്ന ഇരട്ടയാർ ഡാമിൻ്റെ കാഴ്ചകളാണ്. അപ്പം രണ്ട് ഷട്ടർ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വെർട്ടിക്കൽ ഗേറ്റുകൾ കടന്നു പോകുന്നുണ്ട്. അതാണ് അതിലൂടെ ഇങ്ങനെ വെള്ളം വന്ന് താഴേക്ക് പോകും കേട്ടോ. പൂർണ്ണമായിട്ടും ഗ്രാവിറ്റി ഡാമാണ് നമ്മുടെ ഇരട്ടയാർ ഡാം. 1975 നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ഡാമിൻ്റെ നീളം എന്ന് പറയുന്നത് 480 അടിയാണ്. അതായത് 146.3 മീറ്ററാണ് ഈ ഡാമിൻ്റെ നീളം. അതുപോലെ ഹൈറ്റ് എന്ന് പറയുന്നത് 19.81 മീറ്റർ ആണ് ഇതിൻ്റെ ഹൈറ്റ്. 65 അടിയാണ് ഇതിൻ്റെ ഹൈറ്റ് കേട്ടോ. മാത്രമല്ല ഈ ഡാമിൻ്റെ യഥാർത്ഥ പർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൽ വെള്ളം എത്തിക്കുക എന്ന് പറയുന്ന ഒറ്റ പർപ്പസ് മാത്രമേ ഉള്ളൂ. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് ഇരട്ടയാർ പഞ്ചായത്തിലാണ്. മാത്രമല്ല പെരിഞ്ഞാങ്കുട്ടി റിവറിലാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അക്കരെ ഇക്കരെ വാഹന ഗതാഗതമൊന്നും ഈ ഡാമിൽ കൂടെ സാധ്യമല്ല. എന്നാലും ആളുകൾക്ക് അക്കരെ ഇക്കരെ സഞ്ചരിക്കാൻ വേണ്ടി നടപ്പ് പാത ഇതിനകത്ത് തുറന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഡാമിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങാമല്ലേ. ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് ദൂരം ഒന്ന് പോകാമല്ലേ. ഈ ഡാമിൻ്റെ ഉള്ളിലിറങ്ങുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഷട്ടറുകളുടെ ഒരു ഷട്ടർ ഓപ്പൺ ചെയ്യുന്ന ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഇപ്പുറത്തെ സൈഡെന്ന് പറയുന്നത് നമ്മുടെ വെർട്ടിക്കൽ ഗേറ്റ് ഓപ്പൺ ചെയ്തതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നോക്കി, ഇതിന് നീളം കണ്ടോ, 480 അടി. അയ്യോ, ഓർക്കാൻ പോലും പറ്റില്ല അല്ലേ. എന്നാണെങ്കിലും ഈ ഡാമിൻ്റെ മറു സൈഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം ദേ ഈ നദിയുടെ ആ ഭാഗമൊക്കെ ഡാം കെട്ടിക്കഴിഞ്ഞപ്പം ഇവിടെ എല്ലാ കൃഷിയിടങ്ങളായി. 2018 ഈ ഡാം തുറന്നു കഴിഞ്ഞപ്പോൾ ഇതിലൂടെയാണ് വെള്ളം ഒഴുകി നമ്മുടെ ചിന്നാർ പുഴയിലേക്ക് എത്തിയത് കേട്ടോ.
എന്താണെങ്കിലും നിങ്ങളുടെ ഇതുവഴിയുള്ള യാത്രയിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനും വിശ്രമിക്കുവാനും കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇരട്ടയാർ ഡാം കേട്ടോ. നമ്മൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ഇരട്ടയാർ ഡാമിൻ്റെ ജലാശയം കിടക്കുന്ന ആ ഒരു സ്പോട്ടിൽ തന്നെയാണ് ഈ വഴി ഇങ്ങനെ സഞ്ചരിച്ച് പോകുന്നത് കേട്ടോ. ധാരാളം വാഹനങ്ങൾ ചെറുതും വലുതുമായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഇരട്ടയാർ ഡാമിൻ്റെ കാഴ്ചകൾ മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ കുറച്ച് നേരം നിന്ന് ആസ്വദിക്കാൻ പറ്റിയിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് സ്പോട്ടുകൾ ഇരട്ടയാർ ഡാമിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ വേറൊരു വൈബിലേക്ക് ഞാൻ ഇറങ്ങി വന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഡാം മാത്രം കണ്ടാൽ പോരല്ലോ, ഈ ഡാമിൻ്റെ ജലാശയം കയറി കിടക്കുന്ന ഒരു കാഴ്ച കണ്ടേ. അങ്ങേറ്റത്ത് പോയാൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു കാഴ്ച നമുക്ക് കിട്ടും കേട്ടോ. ദേ ഒരു കൊക്ക് പറന്നു പോകണം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഈ മീൻ പിടിക്കാൻ വന്നവർ കയറി നടക്കുന്ന വഴികളാണ് നിങ്ങളീ കാണുന്നത്. ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ പൊന്നെ ആ താഴെ വെള്ളം കിടക്കുന്ന കാഴ്ച കണ്ടോ. സത്യത്തിൽ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടിട്ട് എനിക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ട് കേട്ടോ. കാരണം നീന്തലറിയാമെങ്കിലും അത്ര എക്സ്പേർട്ടൊന്നുമല്ല. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്തോരം വേസ്റ്റല്ലേ, പ്ലാസ്റ്റിക് കുപ്പിയായിട്ടും ബാഗായിട്ടും വീട്ടിൽപ്പെട്ട ഡ്രസ്സുകളൊക്കെ ആയിട്ടും ഒരുപാട് ഐറ്റംസ് ഈ ഇരട്ടയാർ ഡാമിൻ്റെ സൈഡിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സത്യത്തിൽ ഈ വഴി കൂടെ പോകുന്ന വണ്ടിക്കാരെ ഒന്നും അല്ല പിടിക്കേണ്ടത്, ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്ന ആളുകളെയാണ് സത്യത്തിൽ ഗവൺമെൻറ് ഫൈൻ അടിക്കേണ്ടത് കേട്ടോ. ഞാനെന്നാലും വണ്ടിയും കൊണ്ട് ദേ ഇവിടം വരെ ഇറങ്ങി വന്നു കേട്ടോ. ചെറിയ റിസ്ക് ആയിരുന്നു. അപ്പോൾ ഇവിടെ ദേ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മുന്നറിയിപ്പ്, ശക്തമായ അടിയൊഴുക്കുള്ള പ്രദേശം, പൊതുജനങ്ങളും വിനോദസഞ്ചാരികളും ജലാശയത്തിൽ ഇറങ്ങരുത്. ജലാശയത്തിന് ആഴം എന്ന് പറയുന്നത് 19.8 മീറ്ററാണ് ഇവിടുത്തെ ആഴം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്പോട്ടിലെ ഓൾറെഡി 5 മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളായിട്ട് വരുന്ന ആളുകളൊക്കെ ഈ ഡാമിൻ്റെ അകത്ത് ഇറങ്ങി ഒന്ന് നീന്തണമെന്നുള്ള ആഗ്രഹത്തിലൊന്നും ദൈവത്തെ ഓർത്തുകൊണ്ട് ഈ ഡാമിലൊന്നും ചാടാൻ പോകരുത്. കാരണം ഈ ഡാമിൻ്റെ ആഴം 19.5 മീറ്ററാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടിൻ്റെ ആഴം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം കയറി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ യാത്ര കൊണ്ടേ അവസാനിപ്പിക്കുന്നത് നമ്മുടെ അഞ്ചുരുളി തുരങ്കം വഴി ഇടുക്കി ഡാമിലേക്ക് വെള്ളം എത്തുന്ന ഇരട്ടയാർ ഡാമിലുള്ള ടണൽ മുഖത്തായിരിക്കും നമ്മുടെ ഇന്നത്തെ ഈ യാത്ര അവസാനിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും വീഡിയോ കണ്ടിരിക്കുക, നിങ്ങളൊരു സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. ഇത് നോക്കിയേ, എന്തോരം ദൂരത്തിലാണ് ഇരട്ടയാർ ഡാമിൻ്റെ ജലാശയം കയറി കിടക്കണതെന്ന്. നമ്മളിത് അവിടെ നിന്ന് ആ ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ നമുക്കിത് ഈ ഒരു മരവും കഴിഞ്ഞ് ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ജലാശയത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ. നമുക്കൊന്ന് പോകാം അല്ലേ സൈഡിൽ പറ്റി ഉണ്ടോ.
ഇതാണ് ഇരട്ടയാർ ഡാമിൻ്റെ ഭംഗി കേട്ടോ. ഈ ഡാമിന് മറ്റ് ഡാമുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ അകത്ത് ജലാശയം കയറി കിടക്കുന്നതിൻ്റെ ചുറ്റും വഴികളാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെയൊക്കെ നമുക്ക് വണ്ടി ഓടിച്ചിങ്ങനെ പോകാവുന്നതാണ്. നമ്മുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴുണ്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മീനൊക്കെ ചാടുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ. ശരിക്കും ധാരാളം മീനുണ്ട്. കാരണം ഈ ഡാം ഒരിക്കലും തുറന്നു വിടുന്നില്ലല്ലോ. ഡാം പറ്റിക്കോ തുറന്നു വിടുവോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇരട്ടയാർ ഡാമില്ല. ഈ ഡാമിൻ്റെ വെള്ളം ഇങ്ങനെ പുറകോട്ടാണ് ഒഴുകുന്നത്. അത് ഞാൻ താഴെ ചെല്ലുമ്പോൾ, അതായത് ടണൽ മുഖത്ത് ചെല്ലുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്താണെങ്കിലും ഇവിടെ ചെറിയ കൊതുമ്പ് വെള്ളങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് എന്താണെങ്കിലും ഈ ഒരു കാഴ്ചയിൽ നിന്ന് നമുക്ക് ടണൽ മുഖത്തേക്ക് പോയാലോ. അപ്പോൾ ആ പോകുന്ന വഴിക്ക് നമുക്ക് ഇരട്ടയാർ ഡാമിൻ്റെ കാഴ്ച, സോറി, ഇരട്ടയാർ ഗ്രാമത്തിൻ്റെ, ഇരട്ടയാർ ടൗണിൻ്റെ കാഴ്ചകളും കൂടെ കാണാം അല്ലേ. നമ്മൾ ഇരട്ടയാർ ഗ്രാമത്തെയും വലിയ തോവാളയ്ക്ക് പോകുന്ന അല്ലെങ്കിൽ നെടുങ്കണ്ടത്തേക്കൊക്കെ പോകുന്ന വഴിയൊക്കെ കടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു പാലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഈ പാലം ഒരു അടിപൊളി പാലമാണ്. ഇതിൻ്റെ ലോങ് സൈഡിലുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഗംഭീര കാഴ്ചയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് നമ്മുടെ ഇരട്ടയാർ ടൗൺ കേട്ടോ. അപ്പോൾ അവിടെ പള്ളിയുടെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങാണ്. അപ്പോൾ ദേ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച്, ഓ എന്താ ചേട്ടാ സ്പീഡ്, ചേട്ടൻ എന്തോ പ്രത്യേക ആവശ്യമുള്ള ആളാന്ന് തോന്നുന്നു. ദേ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാം ദേ അവിടെയായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി ഈ ഒരു സ്പോട്ടൊക്കെ എന്തിനു ഇട്ടേക്കണേയാണല്ലേ. ഇതെല്ലാം ആളുകൾക്ക് പശുവിനെയും ആടിനെയൊക്കെ വളർത്താൻ വേണ്ടി അങ്ങനെ ഇട്ടേക്കണേന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇരട്ടയാർ ഡാം മഴക്കാലത്ത് മാത്രമാണ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കണേ, നമുക്ക് അപൂർവമായിട്ട് കാണാൻ പറ്റുള്ളൂ. നമ്മുടെ കല്ലാർ ഡാം പോലെ നമ്മൾ ഈ ഒഴുകി വരുന്ന വെള്ളമില്ലേ, ഈ ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ പോയിട്ട് ആ ഒരു മേഖല ഇവിടുന്ന് ഒരു ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ കൊണ്ട് മാറിയാണ് anjurully tunnel ഇലേക്ക് വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ ഡാമിലേക്ക് വന്ന വെള്ളം ഇതിലൂടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒഴുകിപ്പോവും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ വലിയ തോവാളയിലുള്ള തുരങ്കം, ആ തുരങ്കത്തിൻ്റെ അവിടുന്ന് വെള്ളം ഒഴുകി ഇരട്ടയാർ ഡാമിലേക്ക് എത്തുന്ന ഒരു സ്ഥലമാണ് ഇനി നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ കണ്ട തുരങ്കം ഡാമല കണ്ടോ, അവിടെയാണ് നമ്മൾ അന്ന് കണ്ടിരിക്കുന്ന തുരങ്കം. അവിടുന്ന് വെള്ളം വന്നത് ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് നേരെ ഈ പാലത്തിൻ്റെ ചുവടിൽ കടന്ന് ഇരട്ടയാർ ഡാമിലേക്ക് പോയി ഇവിടുന്ന് ഇങ്ങനെ ടണലിലേക്ക് തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇനി നമുക്ക് ഇരട്ടയാർ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടാലോ. ചേട്ടാ നാരങ്ങോളം വേണേ, ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട്. എന്താ ചേട്ടാ പേരൊക്കെ?
ഓ, പേര് ജെയിംസ്.
ജെയിംസ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇരട്ടയാർ എന്ന് പറയുന്ന പേര് വരാൻ കാരണം എന്താണ്?
ഇരട്ടയാർന്ന് പേര് വരാൻ കാരണം ആദ്യകാലത്ത് ഇത് രണ്ട് ആറ് ഒരുമിച്ച് വന്ന് പിന്നെ താഴോട്ട് ഒഴുകുമായിരുന്നു. ഇരട്ടയാർ നോർത്ത് ഭാഗത്തേക്ക്
നോർത്ത് ഭാഗത്തേക്ക്, അതായത് ചിന്നാർ നദിയായിട്ട് ഒഴുകും.
ചിന്നാർ നദിയായിട്ട് ഒഴുകുമായിരുന്നു.
ഓഹോ ഹോ. അപ്പോൾ അത് ഒന്ന് നമ്മൾ ഇവിടുന്ന് വന്നത്.
അപ്പം ഒന്ന് പിന്നെ മന്നാക്കുടി, തോവാള, നെടുങ്കണ്ടം ആ ഭാഗത്തുനിന്ന് വരുന്നത്.
ആ ആ
ഒന്ന് പിന്നെ നാലുമുക്ക് സൈഡ്, വാഴവര നാലുമുക്ക് സൈഡ്.
ആ വാഴവര, ആ വാഴവര നാലുമുക്ക്, കല്യാണത്തണ്ടിൻ്റെ ആ പിന്നെ കാൽവരി മൗണ്ടിൻ്റെ ഒക്കെ താഴ്ഭാഗത്തുനിന്ന് വന്നല്ലേ.
അതെ, ആ രണ്ട് വലിയ ആറുകൾ വന്ന് ഒരുമിച്ച് പിന്നെ ചിന്നാറിനൊഴുകുമായിരുന്നു.
അപ്പം അങ്ങനെ രണ്ട് നദി ഇവിടെ ഉണ്ടായിരുന്നു. ആ ഓ, അതാണ് ഇരട്ടയാർന്ന് പേര് വരാൻ കാരണം.
അതാ ഇരട്ടയാറെന്ന് ഭയങ്കര.
ആ ഒരു കാലഘട്ടമൊക്കെ ചേട്ടന് ഓർമ്മയിലുണ്ടോ?
പിന്നെ ഉണ്ട്.
ഉണ്ട്. ഡാം പണിയുന്ന കാലഘട്ടമൊക്കെ
ഡാം പണിയുന്ന കാലമൊക്കെ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട് അല്ലേ?
അന്നൊക്കെ ഞാൻ ചെറുതാ. ആ,
ആ ഹാ ഹാ. അന്ന് ശരിക്കും ശക്തമായ വെള്ളമൊഴുക്കമുള്ളതായിരുന്നു മഴക്കാലത്തൊക്കെ ആണല്ലേ?
ഭയങ്കര വെള്ളമൊഴുക്കുള്ളതായിരുന്നു. ആ,
ആ, നമുക്കിവിടെ നിന്നിട്ടേ ഈ റോട്ടിലേക്കൊന്നും നോക്കാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത് എൻ്റെ കണ്ണ് ചെറിയ കണ്ണാണ്. അപ്പോൾ റോട്ടിലേക്ക് നോക്കുമ്പോൾ കണ്ണ് ബാക്കിങ്ങനെ പീസായി പോകും. ആ നാരങ്ങളും വന്നേട്ടാ. ഓക്കെ, നാരങ്ങളും കുടിക്കട്ടെ കേട്ടോ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ജെയിംസ്.
ജെയിംസ്. നമ്മുടെ ചേട്ടൻ്റെ പേര് ജെയിംസ് എന്നാണ്. അപ്പോൾ ഇതുവഴിയുള്ള യാത്രയിൽ നല്ല കിടിലൻ നാരങ്ങകളൊക്കെ കുടിക്കാൻ വേണ്ടി നിൽക്കായിരിക്കും കേട്ടോ. നമുക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അറിയില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബിൽഡിംഗാണ് നമ്മൾ തുടക്കത്തിൽ കാണുന്നത്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ മാത്രം മാറിക്കിടക്കുന്ന ഒരു ഗ്രാമമാണ് ഇരട്ടയാർ കേട്ടോ. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു സ്കൂളുണ്ട്, പള്ളിയുണ്ട്, അതുപോലെ ടെമ്പിളുണ്ട്, ധാരാളം കടകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങേറ്റത്ത് കാണുന്നുണ്ടോ, ഇതാണ് ഇരട്ടയാറിലെ മനോഹരമായിട്ടുള്ള പള്ളി കേട്ടോ. ഗംഭീരമായിട്ടുള്ളൊരു പള്ളിയാണ്. കാരണം ഇത്ര മനോഹരമായൊരു ഇരട്ടയാർ ടൗണിൻ്റെ ഏറ്റവും ടോപ്പിൽ സുന്ദരമായിരിക്കുന്ന ഒരു പള്ളിയുടെ കാഴ്ചകളാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാഴവരയ്ക്കും അതുപോലെ നെടുങ്കണ്ടത്തിനും തങ്കമണിക്കുമൊക്കെ തിരിഞ്ഞു പോകാൻ പറ്റും. നമ്മളിവിടുന്ന് ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കൂടെയാണ് ഇനി നമ്മൾ പോകുന്നത്. നേരെ ടണൽ മുഖം ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴി എന്ന് പറയുന്നത് നാങ്കത്തൊട്ടിക്കാണ്. നാങ്കത്തൊട്ടിയിലേക്കാണ് ഈ വഴി പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്താണെങ്കിലും അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. നമ്മളിവിടുന്ന് തിരിഞ്ഞ് നേരെ നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇനിയുള്ള നമ്മുടെ യാത്ര. അപ്പം നാലുമുക്ക് വരെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ കൂടെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് anjurully tunnel ഇൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇനി അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വണ്ടിയൊക്കെ നമ്മളവിടെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ചെറിയ ഇടവഴികളെ നമ്മൾ പോവുകയാണ്. ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇതാണ് anjurully tunnel. അഞ്ചുരുളി വഴി നേരെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം എത്തുന്ന സ്ഥലമുണ്ട്. ഞാൻ എന്താ ഈ വേനൽക്കാലത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴാണെങ്കിൽ കുറച്ച് സേഫ്റ്റി ആയിട്ട് നിൽക്കാമല്ലോ. അല്ലെങ്കിൽ ഈ മേഖലയൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു വെള്ളത്തിൻ്റെ ഒഴുക്കും ഭീകരതയാണെന്ന് നിങ്ങൾക്കറിയാമോ. അപ്പം ഈ അടുത്ത നാളൊക്കെ ഇവിടെ ഒന്ന് രണ്ട് കുട്ടികളും മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലമാണെന്നാണ്. നമുക്ക് ഇവിടെ ഒരു കൊച്ചു വഴിയുണ്ട്, താഴേക്കൊന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് നമുക്കൊന്ന് ശ്രമിക്കാം. എൻ്റെ പൊന്നോ, നോക്കിയേ, ആ ഒഴുകി വരുന്ന സ്പോട്ട് കണ്ടോ? ഇത്രയിട ഇങ്ങനെ കനാല് പോലെ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ മറ്റേ ചേട്ടൻ പറഞ്ഞ വാഴ വരെയെന്നും നാലുമുക്കൊക്കെ വഴി ഒഴുകി വരുന്ന ആ പുഴ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നേരെ അത് മുറിച്ച് ഇതുണ്ടോ, നേരെ അഞ്ചുരുളി ടണലിലേക്ക് കയറ്റിവിടുകയാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഈ ടണൽ 1980-ലാണ് ഓപ്പൺ ചെയ്തത്. ഡാം ഓപ്പൺ ചെയ്തത് 1975-ൽ കേട്ടോ. അപ്പം അത് ഓപ്പൺ ചെയ്തിരിക്കുന്നത് E.T. Darwin എന്ന് പറഞ്ഞ ഒരാളാണ്. മെമ്പർ ഓഫ് സിവിൽ എന്ന് മാത്രമേ അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മാത്രമല്ല ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 3803 മീറ്റർ, അതായത് ഏകദേശം ഒരു 3.8 കിലോമീറ്റർ. ഡയാമീറ്റർ, അതായത് ഈ തുരങ്കത്തിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് 6 ഡയാമീറ്ററാണ് കേട്ടോ. ഇവിടെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് KSC ബോർഡിൻ്റെ കൈവശമാണ്. അപ്പോൾ ഇനി ആ കാഴ്ചകളെ കണ്ടില്ലെന്ന് ആരും പറയരുത്. നമ്മൾ ഇരട്ടയാർ ഡാമിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്ന ആ കാഴ്ച നമ്മൾ അവസാനിപ്പിച്ചത് അഞ്ചുരുളി ടണലിൻ്റെ മുഖഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാനൊക്കെ മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.